അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് കടിച്ച പറിച്ചി എങ്ങനെ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാം എന്നുള്ളതാണ്. അതിനാവശ്യമുള്ളത് 3 ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. ഒന്ന് കശുമാങ്ങ, പിന്നെ ശർക്കര, അരി വറുത്തത്. കശുമാങ്ങന്റെ മറ്റൊരു പേര് പറയുന്നത് പറങ്കിയാങ്ങ എന്നാണ്. അതായത് ചിലർ ഇതിനെ പറങ്കിയാങ്ങ പറയും, ചിലർ കശുമാങ്ങ എന്ന് പറയും. ആദ്യം കശുമാങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ പിഴിഞ്ഞ് കണ്ട് അതിനെ നീരായിട്ട് സെപ്പറേറ്റ് എടുത്ത് വെക്കുക എന്നുള്ളതാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. കാരണം ഞങ്ങളതിൽ കുറച്ച് ബോണസായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പറ്റിയ മിസ്റ്റേക്ക് കാര്യങ്ങൾ. അത് നിങ്ങൾക്ക് യൂസ്ഫുള്ളാവും. കാരണം നിങ്ങൾ ഇതുണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ മിസ്റ്റേക്ക് വരാതെ നോക്കാം. അപ്പോൾ അതിൻ്റെ നീര് കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് അത് പാക്ക് ചെയ്യാനുള്ള കവർ സെറ്റാക്കി വെക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളതിന് വേണ്ടി പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ടല്ലോ, അതെടുത്തിട്ട് ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി അടുത്ത് ചെയ്യേണ്ടത് ഗ്യാസിൽ ഇതുപോലെ ഒരു ചട്ടി വയ്ക്കുക. ഗ്യാസ് ഒരു ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കുക. ചട്ടി ഒരു അത്യാവശ്യം കുറച്ച് ചൂടായി വരുമ്പോൾ നമ്മുടെ നീര് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് കുറച്ച് ചൂടായി വരുന്നതായിട്ട് കാണും. ഈ ഒരു ചെറു ചൂടിൽ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ഇതിൻ്റെ എമൗണ്ട് കുറച്ച് ഇങ്ങനെ കുറയുന്നുണ്ട്. ചൂടാകുന്നതിനനുസരിച്ച് ഇതിൻ്റെ എമൗണ്ട് ഇങ്ങനെ കുറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് ഒരു ശർക്കര ഇട്ട് കൊടുക്കണം.
ശ്രദ്ധിക്കേണ്ട കാര്യം, ഇൻഗ്രീഡിയൻസിൻ്റെ എമൗണ്ട് കാര്യങ്ങളെല്ലാം നമ്മുടെ എടുത്തിരിക്കുന്ന നീരിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം നീരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഉള്ള എമൗണ്ടാണ് ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് നന്നായിട്ട് തിളക്കുന്നുണ്ട്, ഓഫാക്കാനായിട്ടില്ല. ഈ സമയത്ത് നമ്മൾ അരി വറുക്കണം. അതിനായിട്ട് നമ്മളൊരു പാത്രത്തിൽ അരി എടുത്തിട്ട് നന്നായിട്ടത് ഇളക്കി കൊടുത്താൽ മതി. അത് കരിയരുത്, ഒരു പാകത്തിനൊരു വറുത്ത് വരണം, കരിയരുത്. കരിഞ്ഞ് അതിൻ്റെ ടേസ്റ്റ് മാറും. അതുകൊണ്ട് കരിയാതെ ശ്രദ്ധിക്കണം. തിളച്ചതുപോലെ നന്നായിട്ട് വന്ന സമയത്ത് നമ്മളൊരു ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ 2 ശർക്കരയാണ് ടോട്ടൽ ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഒരു പാത്രം നീരുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കണ്ടീഷനാകുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച അരി വറുത്തതുണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെ ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ചെറു ചൂടിൽ, അതായത് ഉടനെ ഈ പാക്ക് ചെയ്യണമെന്നില്ല, അതായത് ഉടനെ പാക്ക് ചെയ്തത് ഉരുകിപ്പോവും. എന്നാൽ കുറേ നേരം ആവും ചെയ്യരുത്. കുറേ നേരമായി കഴിഞ്ഞാൽ ഇത് നല്ല കട്ട പിടിച്ച് കൊണ്ട് നമുക്കിത് എടുക്കാൻ കഴിയാത്തൊരവസ്ഥയാവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം വെച്ചിട്ട് അപ്പം തന്നെ നമുക്ക് പാക്ക് ചെയ്യാം. ഇത്രയേ ഉള്ളൂ കടിച്ച പറിച്ചിൻ്റെ ഉണ്ടാക്കുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് ഇത്ര എമൗണ്ടാണ്. അപ്പോൾ ഇതിലേറെ കിട്ടും, ബാക്കിയുള്ള കട്ട പിടിച്ച് പോയി. വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ കുറച്ച് ബോണസ് ടിപ്പ് കാര്യങ്ങൾ മെൻഷൻ ചെയ്യും പറഞ്ഞിനി. അത് വേറെ ഒന്നുമല്ല, ഞങ്ങളെ മിസ്റ്റേക്ക് കാര്യങ്ങൾ തന്നെയാണ്. അരി വറുക്കുമ്പോൾ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ അത് ടേസ്റ്റ് വ്യത്യാസം വരുത്തും. രണ്ടാമത്തെ കാര്യം, പാക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം എല്ലാ പാക്കുകളും നിരത്തി വെച്ചതിന് ശേഷം കുറച്ച് എമൗണ്ട് വീതം ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അതായത് ഒരു സ്പൂൺ വീതം എല്ലാത്തേക്കും ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ പാക്ക് ഇതാക്കിയാൽ മതി, ചുരുട്ടിയാൽ മതി. അങ്ങനെ ആകുമ്പോൾ കട്ട പിടിക്കത്തുമില്ല, കുറേ എമൗണ്ട് നമുക്ക് കിട്ടും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇനിയും വരും. അപ്പോൾ അത്രേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.